നമസ്കാരം. ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രന്റെ പേരിൽ കേസെടുത്തതിനൊരു അഭിപ്രായം പ്രകടിപ്പിച്ചു വോക്കലായിട്ട്. ഇങ്ങനെ റിട്ടയർഡ് ജസ്റ്റിസിന്റെയൊക്കെ പേരിൽ ഇങ്ങനെ കേസെടുക്കുന്നത് ഒരു റോങ് മെസ്സേജ് പോകത്തില്ലേ ജുഡീഷ്യറിയെ പറ്റിയെന്ന ഒരു ആകാംക്ഷയാണെന്ന് തോന്നുന്നു കോടതി എക്സ്പ്രസ് ചെയ്തത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതിനു മുമ്പും ഇങ്ങനെ ഇതിപ്പം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കേസ് പോലീസ് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതി വന്നു, സാധാരണ വരുന്ന പോലെ. അപ്പോൾ all are equal before law എന്നാണ് ആർട്ടിക്കിൾ 14 നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം ഇതിന് മുമ്പും ഇങ്ങനെ ഇപ്പോൾ ഇതൊരു പുതുമയുള്ളൊരു കേസല്ല. Justice, what is his name, Justice Chinnaswamy Swaminathan, supreme കോടതി അദ്ദേഹം ഹൈക്കോടതിയിൽ ജഡ്ജായിട്ടിരുന്ന സമയത്ത് ഉള്ള ഒരു ഇതിന് വേണ്ടി, അതും കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് വേണ്ടി 6 മാസത്തേക്ക് ശിക്ഷിച്ച, ഒന്ന് ആലോചിച്ച് നോക്കൂ, 6 മാസത്തേക്ക് ശിക്ഷിച്ച്, അതും ഒരു പ്രാക്ടീസിങ് ജഡ്ജായിരുന്ന ചിന്നസ്വാമി എന്തോ ഒരു റോങ് റിമാർക്ക് നടത്തിയതിന് അദ്ദേഹത്തിന് സുപ്രീം കോടതിയാണ് ശിക്ഷിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പുത്തരിയൊന്നും അല്ല. അപ്പം സുപ്രീം കോടതിയുടെ റൂളിംഗ് തന്നെ ഉണ്ട് ഈ ചിന്നസ്വാമി ഈ കേസിൽ. ചിന്നസ്വാമി സ്വാമിനാഥൻ എന്ന് പറയുന്നത്, ജസ്റ്റിസ് ചിന്നസ്വാമി സ്വാമിനാഥൻ എന്ന് പറയുന്നത് 2017-ൽ നടന്നൊരു കേസാണ്. അത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ജസ്റ്റിസ് രാമചന്ദ്രന്റെ പേരിലൊരു കേസ് വന്നെന്ന് പറഞ്ഞാൽ അത് കേസൊക്കെ തെളിയിക്കേണ്ടത് പോലീസാണ്. പോലീസിന് ഭ്രാന്താണോ ഇന്നമാതിരി ഒരു റിട്ടയർഡ് ജസ്റ്റിസിന്റെ പേരിൽ കേസെടുക്കാൻ? അപ്പോൾ അതിൽ അനന്തു കൃഷ്ണന്റെ ആ കേസ് കേട്ടില്ല, അദ്ദേഹം പൈസ വാങ്ങിച്ചെന്നുള്ള രീതിയിലുള്ള ഒരു കേസ് കേട്ട ഒരുപാട് പേര് എന്തിന് അവിടുത്തെ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യുന്ന സീനിയർ ലോയർ ലാലി വിൻസെൻറ്റ്, കോൺഗ്രസ് നേതാവ് പോലും അതിനകത്ത് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു പുതുമയല്ല ഒരു റിട്ടയർഡ്. പിന്നെ ഈ റിട്ടയർഡ് ജസ്റ്റിസിനെയൊക്കെ ഇങ്ങനെ ജുഡീഷ്യൽ കമ്മീഷന്റെയൊക്കെ പുറത്ത് കൊണ്ടുവരുന്ന അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ. അതിൽ തന്നെ ഒരു സർക്കാരിന് തട്ട് കിട്ടിയില്ലേ? കോടതി ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട് സർക്കാരിനോട് നിങ്ങൾക്കിങ്ങനെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ മുനമ്പം ഇഷ്യൂവിൽ കൊണ്ടുവരാൻ? അത് കോടതി വിധിച്ചതാണ് മുനമ്പം പ്രശ്നം, അത് മുനമ്പം ഭൂമി അത് വക്കഫ് ഭൂമിയാണെന്ന്. പിന്നെ who gave you the authority to go ahead with the case എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചുകൊണ്ട് കോടതി തന്നെ ചോദിച്ചില്ലേ? അതോടുകൂടി പൊളിഞ്ഞില്ലേ? അത് ജസ്റ്റിസ് രാമചന്ദ്രൻ സാറ് തന്നെ പുള്ളി അത് മടക്കി കെട്ടി അത് തീർന്നു. അപ്പോൾ ഈ എന്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ഒരുപാട് ഇത് കണക്ക് റിട്ടയർഡ് ജസ്റ്റിസുമാരെ വെച്ച് ഇദ്ദേഹം തന്നെ മറ്റേ വിഴിഞ്ഞത്തെ എഗ്രിമെൻറ്റ്, ഹാർബർ എഗ്രിമെൻറ്റിനെതിരെ ഞാൻ കൊടുത്ത കേസിലാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനൊക്കെ സർക്കാർ വെച്ച് അത് കഴിഞ്ഞ് പിന്നെ solar commission report, judicial commission, ഇതൊരു ആരെ ശിക്ഷിച്ച് എത്രയോ കോടിക്കണക്കിന് രൂപ വെറുതെ ചിലവാക്കി കളയുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു വെറുതെ ഒരു ടാക്സ് പേയേഴ്സിൻ്റെ പൈസ വെച്ച് ഇങ്ങനൊരു കളി കളിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് let the court decide. ഇത് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിലാണല്ലോ. ആ കോടതി തീരുമാനിക്കുക എന്താ ശരിയാണോ തെറ്റാണോ അത് എന്ന് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഇതൊരു പുതുമയല്ല എന്ന് പറയാൻ ഈ ജസ്റ്റിസ് ചിന്നസ്വാമി സ്വാമിനാഥൻ്റെ കേസ് തൊട്ട് നമ്മൾ ഉപകരിച്ച് അത് നമ്മൾ അറിവിലുള്ളത് കൊണ്ടും പറയുന്നതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.